എപ്പോഴും കേൾക്കണ ആയിരത്തി അഞ്ഞൂറ് രൂപന്റെ വാടക വീട്ടിൽ നിന്നാണ് ഷഫ്ന മാഡം ഫൈസൽ സാറും ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത് എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു വാടക വീടാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ ഒരു തുടക്കമിട്ട ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാല്. ഷംസു സാറ് വന്ന് പ്ലാൻ പറഞ്ഞതും ആദ്യമായിട്ട് അഡ്വാൻസ് കൊടുത്തതും ഒക്കെ ഈ വീട്ടിൽ നിന്നാണ്.
എല്ലാം ഉണ്ടായിരുന്ന ഞങ്ങള് ഏഹ് എല്ലാം നഷ്ടപ്പെട്ട് ഒരു അധീനം തേടി നടന്ന സമയത്ത് അവസാനം എത്തിപ്പെട്ട ഒരു വീടാണ് ഈ ഒരു വീട്. ഒരു ആയിരത്തഞ്ഞൂറ് രൂപേന്റെ വാടക വീട്. ഈ ഒരു വീട്ടിലേക്കാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. ഇവിടുന്നാണ് പിന്നെ അങ്ങോട്ട് ഞങ്ങളെ തുടക്കം എന്ന് പറയുന്നത്. അതായത് ഇനി ഇനി എന്ത് എന്നുള്ള ചോദ്യചിഹ്നം ബാക്കി വെച്ചുകൊണ്ട് ഞാൻ ഇവിടെ നാട്ടിൽ തന്നെ ഏഹ് ഒരു ഫാബ്രിക്കേഷന്റെ ഷോപ്പൊക്കെ ഓപ്പൺ ആക്കി. കൊറോണന്റെ സമയമായതുകൊണ്ട് പണിയും കാര്യങ്ങളൊന്നും വല്ലാതെ ആയിട്ടില്ല. പക്ഷെ എന്നാലും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അവർക്കൊക്കെ ചെലവിന് കൊടുക്കണം എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്നമായിരുന്നു ഇവിടെ നിന്ന് സമയത്തുണ്ടായിരുന്നത്. അപ്പോഴാണ് ഷംസു സാറ് ഇവിടെ വന്നാണ്ട് ഞങ്ങൾക്ക് പ്ലാൻ തരുന്നതും ഫസ്റ്റ് ഞാനത് നിഷേധിക്കുന്നതും ഷഫ്ന മേഡം ഇതിലൊക്കെ നടന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തതും പിന്നെ ഇവിടുന്ന് ഇൻഡസ്ട്രിയിലേക്കൊരു കാൽവെപ്പ്, അതുപോലെ തന്നെ എന്റെ പ്രവാസ ജീവിതത്തിലേക്കൊരു കാൽവെപ്പ്, അതൊക്കെ ഈ ഒരു വീട്ടിൽ നിന്നാണ്.
അതെ, ബിസിനസ് കിട്ടണ സമയത്ത് ഫൈസൽ സാർ ഓൾറെഡി വിസക്ക് കൊടുത്തു നിൽക്കായിരുന്നു. ആ ഒരു വിസ വന്നതും നമ്മളിവിടെ ബിസിനസ് തുടങ്ങണതും ഏകദേശം ഒരേ സമയത്താണ് അല്ലെ? ആ ഇവിടുന്നാണ് ഗൾഫിലേക്ക് പോണത്, ഇവിടുന്നാണ് നമ്മൾ ബിസിനസ് തുടങ്ങുന്നത്. പിന്നെ വലിയ ആഗ്രഹം ഞാൻ എപ്പോഴും പറയലുണ്ട്, മക്കളൊക്കെ പറയും, ഈ ഈ വീട്ടില് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മുട്ടുകുത്തി നടക്കുന്ന സമയത്തൊക്കെ ചെറിയ ആറുമാസം പ്രായമായ ഒരു മോനുണ്ടല്ലോ, അപ്പൊ ഈ കുട്ടിയും അതേപോലെ വലിയ മോളൊക്കെ കളിക്കണ സമയത്ത് ഈ വീടിന്റെ അവസ്ഥകൾ കണ്ടല്ലോ, ഏകദേശം നല്ല പോലെ മണ്ണും ചളിയും ഒക്കെ മേത്ത് പിടിക്കണ സമയത്ത് കുട്ടികൾ പറയും, എന്റെ വലിയ മോള് പറയും, അന്ന് നമുക്ക് നാല് വയസ്സാണ്, പറയണ കാര്യം ഉമ്മച്ചിയെ ഒരു മണ്ണും ചളിയൊന്നും ഇല്ലാത്ത വീട് മതി നമ്മക്ക്, ഇതിന്റെ മുന്നിലൊരു വീട് കാണുന്നുണ്ടാവും, ആ ഒരു ഒരു വാർപ്പിട്ട വീടുണ്ട് ഇതിന്റെ മുന്നിൽ, നമുക്ക് ആ വീട്ടിക്ക് പോവല്ലേ, ഈ വീട്ടില് മണ്ണാണ്, ഈ വീട്ടില് പൊടിയാണ് എന്നൊക്കെ പറയുമ്പോ ഭയങ്കര വിഷമാണ്. ഒരു ഒരു ദിവസം നമുക്ക് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കഴിഞ്ഞത്. മാഷാ അള്ളാ, ആ ഒരു പ്രതീക്ഷ ഒട്ടും വെറുതെ ആയില്ല. ഷംസു സാറ് വഴി ആ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ഞങ്ങളെ തേടി വന്നത് ഈ വീട്ടിലേക്കാണ്. എനിക്ക് വേറൊരു ഓർമ്മയുണ്ട്, ഇവിടെ ഇരുന്നിട്ടാണ് ഫസ്റ്റ് ടൈം എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക, എങ്ങനെയാണ് I D അടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ സൊഫ്വാൻ സാർ എനിക്കൊരു സൂമില് എനിക്കും ഷംസു സാറിനൊരു ലിങ്ക് അയച്ചത് കണ്ട് പഠിപ്പിക്കണതൊക്കെ ഞാനപ്പോ ഇവിടെ ഇരുന്നിട്ടാണ് അത് അറ്റൻഡ് ചെയ്യണത്. കുട്ടീനെ മടിയിൽ വെച്ച് ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യണത്. ഇതൊക്കെ ഭയങ്കര ഓർമ്മകളാണ്. ലീഡേഴ്സ് ആദ്യം വരുന്ന സമയത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഞങ്ങളെ ബാത്റൂം എന്ന് പറഞ്ഞാൽ. ആ ബാത്റൂമിക്ക് വന്നിട്ട് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി ഞെട്ടിപ്പോയി ഇവര്. കാരണം വളരെ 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 എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു വീടാണത്. ഇതിന്റെ ബാത്റൂം സെറ്റപ്പ് ഒക്കെ അങ്ങനെയാണ്. അപ്പൊ ആ ബാത്റൂം ഒക്കെ കണ്ടിട്ട് ഈ ബാത്റൂമിലാണോ ഇവര് പോണതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് മോർണിംഗ് മീറ്റിൽ. മോർണിംഗ് മീറ്റിലൊക്കെ അത് ലീഡേഴ്സ് പറഞ്ഞിരുന്നു. പിന്നെ ഈ ബാത്റൂം ഈ വീടിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് വരുന്നത്. ഫൈസൽ സാറൊക്കെ രാത്രി നേരം വൈകി പണി കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ഭയങ്കര പേടി. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഭയങ്കര കാടാണ്. ആദ്യം ഇവിടെ ഫുള്ള് റബ്ബർ ഉണ്ടായിരുന്നു. ഇപ്പൊ റബ്ബർ വെട്ടിയതുകൊണ്ടാണ് കുറച്ച് വെളിച്ചം കാണുന്നത്. പന്നികളെ ശല്യം, പാമ്പുകള് തുടങ്ങിയിട്ട് എല്ലാവിധ പരിപാടികളും. ഭയങ്കര പേടിയാണ് ഇവിടെ ഒറ്റക്കൊക്കെ നിൽക്കാൻ. ആ സമയത്തൊക്കെ നമുക്ക് രാത്രിയൊക്കെ ഒന്ന് ബാത്റൂം പോണെങ്കിലൊക്കെ പേടിച്ച് ആകെ ബുദ്ധിമുട്ടി ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഓടിയ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. റബ്ബർ തോട്ടത്തില് ഈ റബ്ബറിന്റെ ഓണറാണ് ഓണർക്കാണ് ഞാൻ ഫസ്റ്റ് ടൈമിലൊക്കെ പ്രൊഡക്റ്റ് ഒക്കെ കൊടുക്കാൻ ഒരുപാട് നോക്കിയത്. നമ്മളെ കോഫി ആളും ആളുടെ വൈഫിനും ഡയബറ്റിക് ആണ്. കോഫിയൊക്കെ കൊടുക്കാൻ നോക്കിയ സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറഞ്ഞ് തളർത്തി പോയി. പക്ഷെ നമ്മൾ തളർന്നില്ല, നമ്മൾ അടുത്ത ആളെ നോക്കി. ഫസ്റ്റ് ടൈം വി ഒ പിയിൽ എക്സ്പീരിയൻസ് കിട്ടിയ സമയത്ത് ഞാൻ വീട്ടിലും ഒറ്റക്കുള്ളൂ, ചെറിയ രണ്ട് കുട്ടികള്. ഇവർ രണ്ടുപേരും സൗണ്ട് ഉണ്ടാക്കും. നമുക്ക് എക്സ്പീരിയൻസ് എനിക്കാണെങ്കിൽ ഫസ്റ്റ് ടൈം അല്ലേ, ഭയങ്കര ടെൻഷൻ. ആ സമയത്ത് ഈ റൂമിൽ ഈ രണ്ട് മക്കളെയും ജസ്റ്റ് ഒന്ന് കുറ്റിയിട്ട് ഇവിടെ ഇരുന്ന് പെട്ടെന്ന് എക്സ്പീരിയൻസ് പറഞ്ഞ് തീർത്തൊരു ഓർമ്മ എനിക്കുണ്ട്. ഈ വീടിന് മഞ്ചാടി വീട് എന്ന് കൂടി പേരുണ്ട്. ഈ വീട്ടില് ഒരു മഞ്ചാടി മരമുണ്ട്, നിറച്ച് മഞ്ചാടി ഉണ്ടാവും. അങ്ങനെ നമ്മളെ റന്നമോള്, ഏഹ് എന്റെ മൂത്ത മോള് ഇട്ട പേരാണ് മഞ്ചാടി വീട്.
ഫസ്റ്റ് സെയിലും ഇവിടുന്ന് തന്നെയാണ് ചെയ്തത്. അത് ഇതിന്റെ ഓണർക്ക് തന്നെയാണ് ചെയ്തത്. അത് എങ്ങനെ ചെയ്യുന്ന പരിചയപ്പെടുത്തണമല്ലോ, അതൊന്നും നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ട്രിക്ക് കണ്ടുപിടിച്ചത് ഈ തെങ്ങുമ്മല്ല കുറെ തേങ്ങ അടക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊരാളെ വിളിച്ച് ഇടിയിപ്പിച്ച് ഒരു ഒരു വണ്ടി ഉണ്ടായിരുന്നു, ഒരു പൊളിഞ്ഞാടാനായ നാനോ കാർ ഉണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ കയറ്റി തേങ്ങയൊക്കെ കൊണ്ട് ഇട്ട് അതിൽ അവിടെ കൊണ്ടുപോയി മൂപ്പരൊന്ന് സോപ്പ് ഇട്ടിട്ടാണ് രണ്ട് പ്രൊഡക്റ്റ് മൂപ്പരെ കൊണ്ട് വാങ്ങിപ്പിച്ചത്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടി ഇവിടുന്നുണ്ട്. അന്നൊക്കെ പറഞ്ഞാല് ഒരാഴ്ച പണി ഉണ്ടെങ്കിൽ പിന്നെ രണ്ടാഴ്ച പണി ഉണ്ടാവില്ല, പിന്നെ രണ്ടാഴ്ച പണി ഉണ്ടെങ്കിൽ ഒരു മാസം പണി ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ ഞാൻ ഒഴിവ് സമയങ്ങളിൽ ചെലവഴിച്ചിരുന്നത് ഇതാക്കണത് നമ്മളെ സുഹൃത്തിന്റെ ഒരു പറമ്പാണത്. അതില് വാഴ കൃഷി, വാഴ നട്ടിട്ടും അങ്ങനെയുള്ള പയറ് നട്ടിട്ടും അങ്ങനെയുള്ളതൊക്കെ കൃഷി ചെയ്തിട്ട് പയറൊക്കെ സംഗതി കിട്ടി. പക്ഷെ വാഴ ഒരു കൊലം പോലും ഇതുവരെ കിട്ടിയില്ല. പക്ഷെ വാഴ കുഴക്കുന്നതിന് മുന്നേ ഞാൻ ഗൾഫിലേക്ക് പോയി. ഇപ്പൊ അതാ അതിന്റെ തലമുറയൊക്കെയാണ് ഈ കാണുന്നത്, നമ്മളെ അധ്വാനത്തിന്റെ തലമുറ. അതിപ്പോ അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്.
ഫൈസൽ സാർ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഗൾഫിലേക്ക് പോയി ആറ്റുനോറ്റ് ഇനി ഗൾഫ് ഉണ്ടല്ലോ എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ വാങ്ങിയ വീടാണിത്.
ലോണൊക്കെ എടുത്ത് വാങ്ങിയ വീട് തന്നെയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് തന്നെ കൊറോണ വന്നു. ഒരുപാട് ഫിസിക്കൽ പ്രോബ്ലംസ് വന്ന് സുഖമില്ലാതെ നാട്ടിലേക്ക് പോരേണ്ടി വന്നു. നേരെ ലോക്ക്ഡൗണിന്റെ സമയത്ത് വന്ന് ലോണെല്ലാം ഡബിളായി, പലിശ അടക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടി. അവസാനം ഈ വീട് വാങ്ങിയതിനെക്കാട്ടിലും സ്പീഡിൽ ഒന്ന് താമസിച്ച് കൊതി തീരുന്നതിന് മുന്നേ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മൾ എല്ലാം ഇട്ടെറിഞ്ഞ് ഒന്നുമില്ലാതെ വാടക വീട്ടിലേക്ക് ഇറങ്ങണത്. ഞാനൊരു സാധാരണ വീട്ടമ്മയായിരുന്നു എന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്താണ്. കാരണം ഒരു ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാത്ത, ഒരു ഫേസ്ബുക്ക് പോലും ഇല്ലാത്ത, അത്രക്ക് വീടും അല്ലെങ്കിൽ ഫാമിലിയും മാത്രം എന്നുള്ള രീതിയിൽ ഒതുങ്ങിക്കൂടിയ ഒരു വീട്ടമ്മയായിരുന്നു. അത് കറക്റ്റ് ഈ ഫോട്ടോസ് നോക്കിയാൽ മനസ്സിലാവും. പോക്കറ്റ് മണി ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹത്തിൽ തട്ടിക്കൂട്ടിയ പരിപാടികളാണ്. മെഹന്തി ഇട്ട് കൊടുക്കുക, പിന്നെ അതേപോലെ ട്യൂഷൻ പഠിപ്പിക്കുക, പിന്നെ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ യാതൊരു പുറംലോകവുമായിട്ട് പരിചയമില്ലാത്ത സാധാരണ ഒരു ഹൗസ് വൈഫ്, യാതൊരു ഒരു ക്വാളിഫിക്കേഷനും ഇല്ല, യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്ത സാധാരണ ഒരു ഹൗസ് വൈഫാണ് ഈ ഒരു ബിസിനസ് രണ്ട് വർഷം നാല് മാസം മുന്നേ തുടങ്ങിയത്.
വന്ന വഴിയിലൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെയാണ് എനിക്ക് കാണിച്ചു തരാനുള്ളത്. ഒരുപാട് സ്ട്രഗിളും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മൾ പോലും സ്വപ്നം കാണാൻ പറ്റാത്ത ആ ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ന് നിങ്ങളും ഇതുപോലെ കഷ്ടപ്പെടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും ഇതുപോലെ വലിയൊരു സ്റ്റോറി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനാവും, നമ്മളെ കൂടെ വന്നവർക്ക് പറഞ്ഞു കൊടുക്കാനാവും. എന്റെ ലൈഫിലും വന്ന മാറ്റം നിങ്ങളെ ലൈഫിലേക്കും വരാം.